ഫുട്ബോൾ രാജാക്കന്മാരായ റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിൽ ഉള്ള ലാലിഗ മത്സരങ്ങളെയാണല്ലോ നാം എൽ ക്ലാസിക്കോ എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാ മത്സരങ്ങളെയും പറയുമെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ IPL El Clasico മത്സരങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത് എപ്പോഴും മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള മത്സരങ്ങളാണ്. പക്ഷേ ഇന്നതിനൊരു മാറ്റം സംഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സൺറൈസേഴ്സ് ഹൈദരാബാദും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരം അക്ഷരാർത്ഥത്തിൽ എൽ ക്ലാസിക്കോ എന്ന് തന്നെ വിളിക്കേണ്ടി വരും. രാജസ്ഥാൻ മത്സരത്തിൽ പൊട്ടി തോറ്റു. പക്ഷേ പൊരുതി തോറ്റാൽ അങ്ങ് വേണ്ടെന്ന് തന്നെ വെക്കും. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് എൻ്റെ പൊന്നെ വെടിക്കെട്ട് ബാറ്റിംഗ്. വന്നവർ വന്നവർ അടിക്കുന്നു. 20 ഓവറിൽ 286 റൺസിന് 6 വിക്കറ്റ്. അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും കൂടി മികച്ച തുടക്കം. 24 റൺസ് എടുത്ത് അഭിഷേക് ശർമ്മ ഔട്ടാകുന്നു. തുടർന്ന് ട്രാവിസ് ഹെഡും ഇഷാൻ കിഷനും കൂടി അങ്ങോട്ട് ചേർന്ന് ഇന്നിങ്സ് പൊളിക്കുകയായിരുന്നു. രാജസ്ഥാൻ ബൗളർമാരെ തലങ്ങും വിലങ്ങും അടിക്കുകയായിരുന്നു. ട്രെന്റ് ബോൾട്ടിന് പകരം ഒരാളെടുത്തിട്ടുണ്ടല്ലോ, നമ്മുടെ ജെഫ്രോ ആർച്ചർ. അദ്ദേഹമാണ് ഇദ്ദേഹം. ഈ കളിയിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങിയ ഇദ്ദേഹം. 4 ഓവറിൽ 76 റൺസ് വഴങ്ങി. സ്ട്രൈക്ക് വിട്ടുകൊടുത്ത റൺസിൻ്റെ ആവറേജ് കേൾക്കണ്ടേ, ഒരു ഓവറിൽ 19 റൺസ്. എല്ലാവർക്കും അടി കിട്ടി. കൂട്ടത്തിൽ ഏറ്റവും കുറവ് അടി കിട്ടിയത് നിതീഷ് റാണയ്ക്കാണ്. ഒരു ഓവർ എറിഞ്ഞോളൂ, 9 റൺസ് മാത്രം അടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. BCCI തങ്ങളുടെ വാർഷിക കരാറിൽ നിന്ന് പുറത്താക്കിയ ഇഷാൻ കിഷൻ 47 പന്തിൽ നിന്ന് 6 സിക്സറുകൾ, 11 ബൗണ്ടറികൾ, 106 റൺസ്. എന്ത് മികച്ച ഇന്നിങ്സ് ആയിരുന്നു അദ്ദേഹം കളിച്ചത്, ഒന്നും പറയേണ്ട, വളരെ മികച്ച ഇന്നിങ്സ് തന്നെയായിരുന്നു. 31 പന്തുകളിൽ 67 റൺസ് എടുത്ത ട്രാവിസ് ഹെഡും മികച്ചു നിന്നും. 9 ഫോറുകളും 3 സിക്സറുകളും. ഒന്നും പറയണ്ട, രണ്ടുപേരുടെയും മികവിൽ 286 റൺസിന് 6 വിക്കറ്റിന് 20 ഓവറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് തങ്ങളുടെ ഇന്നിങ്സ് അവസാനിപ്പിക്കുന്നു. പക്ഷേ കളി അവിടെ അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. രാജസ്ഥാൻ ചെറിയ സ്കോറിൽ ഒതുങ്ങുമെന്നും അടപടലം തോൽക്കുമെന്നും അച്ചുനിരത്തിയവർക്ക് തെറ്റി. പിന്നീട് അങ്ങോട്ട് കണ്ടത് രാജസ്ഥാന്റെ തിരിച്ചടിയാണ്. ജയിച്ചില്ല, പക്ഷേ പൊരുതി തോറ്റു. മികച്ച ബാറ്റിംഗ് തന്നെയാണ് സഞ്ജു സാംസണും ധ്രുവ് ജുറേലും ഹെയ്റ്റ്മെയറും എല്ലാവരും കാഴ്ചവെച്ചത്. അടിച്ചു, അടിക്ക് തിരിച്ചടി തന്നെയായിരുന്നു. രാജസ്ഥാന്റെ ഇന്നിങ്സിൽ ആദ്യം തന്നെ ജയ്സ്വാളിന് 1 റൺസിന് ഔട്ടാകുന്നു. പിന്നീട് അങ്ങ് വന്ന റിയാൻ പരാഗും ക്യാപ്റ്റൻ, ഈ മത്സരത്തിലെ ക്യാപ്റ്റൻ റിയാൻ പരാഗും 4 റൺസിന് ഔട്ടാകുന്നു. അടുത്തതായി വന്ന നിതീഷ് റാണയ്ക്ക് കാര്യമായൊന്നും സംഭാവന ചെയ്യാൻ കഴിയുന്നില്ല. 11 റൺസ് മാത്രമെടുത്ത് അദ്ദേഹവും ഔട്ടാവുന്നു. സഞ്ജു സാംസണും ധ്രുവ് ജുറേലും കൂടി അങ്ങോട്ട് കൂടി തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഒന്ന് പറയണ്ട, ട്രാവിസ് ഹെഡും ഇഷാൻ കിഷനും എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. SRH ബൗളർമാരെ തലങ്ങും വിലങ്ങും പ്രഹരിച്ചു. 4 സിക്സറും 7 ബൗണ്ടറികളും ഉൾപ്പെടെ 37 പന്തുകളിൽ നിന്ന് sanjusamson 66 റണ്ണും 35 പന്തുകളിൽ നിന്ന് 70 റൺസ് എടുത്ത ധ്രുവ് ജുറേൽ ആവട്ടെ 6 സിക്സറുകളും 5 ബൗണ്ടറികളുമാണ് തൻ്റെ ഇന്നിങ്സിൽ പരത്തിയത്.
പിന്നീട് ഷിമോൺ ഹെയ്റ്റ്മെയറും ശുഭം ദുബെയും കൂടി അടിച്ചു തകർത്തു. അവസാനം 4 സിക്സും 1 ഫോറുമാണ് 42 റൺസ് എടുക്കുന്ന ഹെയ്റ്റ്മെയർ അടിച്ചത്. ശുഭം ദുബൈ ആവട്ടെ 4 സിക്സും 1 ഫോറും. 20 ഓവർ 242 റൺസിന് 6 വിക്കറ്റ് എന്ന നിലയിൽ രാജസ്ഥാൻ അവസാനിപ്പിക്കേണ്ടി വന്നു. ഒന്നുകൂടി പൊരുതിയിരുന്നെങ്കിൽ ജയിച്ചേനെ. അതെ, ഇത് തീർച്ചയായും എനിക്ക് തോന്നുന്നത് എൽ ക്ലാസിക്കോ മത്സരം ഇതായിരുന്നു എന്ന് തന്നെയാണ്. ഏതായാലും ഒരു മികച്ച മത്സരം കാഴ്ചവെച്ച സൺറൈസേഴ്സ് ഹൈദരാബാദിനും രാജസ്ഥാൻ റോയൽസിനും നന്ദി, അഭിനന്ദനങ്ങൾ. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.